പൊന്നെ എവിടാടി? എന്റെ പൊന്നു മോനെ, എന്റെ മക്കളാന്നോ? ഞാൻ ഭയങ്കര വീട്ടായി പോയത് കേട്ടാ. ഞാൻ ഇന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ചു, ഞാൻ അപ്പുറത്തൊരു സാധനം ഇടുന്ന പെട്ടെന്ന് എടുത്ത് ഞാനങ്ങ് എടുത്ത് മാറ്റിയാണ്. എന്റെ പൊന്നു മോനെ, എന്റെ മോൻ.
അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രം എയർപോർട്ടിലെത്തി കേട്ടോ. അവിടുത്തെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ വാഷ്റൂമിലാണ് പോയത് കേട്ടോ. അബ്ദുള്ളക്കാണെങ്കിൽ ഒന്ന് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ വാഷ്റൂമിലെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ ലഗേജ് എടുക്കാൻ വേണ്ടി ഒന്ന് ലേറ്റായി കേട്ടോ, കുറച്ച് വരാൻ വൈകിപ്പോയി. അങ്ങനെ അതെല്ലാം എടുത്ത് നമ്മൾ പിന്നെ പുറത്തോട്ട് ഇറങ്ങി. പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേ നമ്മൾ ആ കസിനെ വിളിച്ചിരുന്നു കേട്ടോ. ഫോൺ ഓൾറെഡി റീചാർജ് ചെയ്തിരുന്നു. അപ്പോൾ കസിനെ വിളിച്ചപ്പം കസിൻ പുറത്തുണ്ടെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ കസിൻ ആ ലഗേജ് എല്ലാം എടുത്ത് വണ്ടി വെച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പം സാധാരണ സൺഡേയിൽ വാപ്പ ജോലിക്ക് പോവുമെങ്കിലും കുറച്ച് ലേറ്റായിട്ടേ പോകത്തുള്ളൂ. അപ്പം ഇന്നിനി നേരത്തെ പോവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പം ഒരു ടെൻഷനും എക്സൈറ്റ്മെൻറ്റും എല്ലാം കൂടി ഉണ്ട്. എന്തായിരിക്കുമെന്ന് ഒരു പിടിയില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ പെട്ടിയൊക്കെ അങ്ങനെ വണ്ടിയിലോട്ട് വെച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. പിന്നെ അബ്ദുള്ള എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതാണോ ഉമ്മ എയർപോർട്ട് നോക്കിയിട്ട് പറയും ഇതാണോ നമ്മുടെ വീടെന്ന് ചോദിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു ഇതല്ല മോനെ വീട്, നമ്മൾ വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞു. ഷെഫിയെ പിന്നെ ചായ കുടിക്കാൻ വേണ്ടി പോയി. എന്നോട് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വെള്ളം അല്ല ചായയൊന്നും വേണ്ടെന്ന്, വെള്ളം എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് അപ്പൂസിന് വേണ്ടെന്ന് പറഞ്ഞു. അബൂദി ഷെഫിയും കൂടെ പോയി. പിന്നെ നീ ഇപ്പം എത്ര മണി, 7:15 കേട്ടോ. വാപ്പ വീട്ടിൽ കാണുമോ അറിഞ്ഞൂടാ. അതോട് പിന്നെ ഓട്ടോ പോയോന്നും അറിയത്തില്ല. എന്തായാലും ഭയങ്കര എക്സൈറ്റിലിരിക്കുവാണ് കേട്ടോ. ഒരു ചായ കുടിച്ചിട്ട് വരട്ടെ. നാട്ടിലെ ആദ്യത്തെ ചായ. ഞങ്ങളിങ്ങനെ കരുനാഗപ്പള്ളി എത്തി വീട്ടിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. ഓൾറെഡി എൻ്റെ ഒരു നെയ്ബറുണ്ട്, പുള്ളിക്കാരി ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഒരു ഫോട്ടോ അയച്ചിക്കണേ.
അപ്പം അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
ഫ്രണ്ട് പോയി ഫ്രണ്ടിൽ പോയി.
എനിക്കൊരു ഭയങ്കര പണിയാണ്. ഞാൻ മനസ്സുകൊണ്ട് ചിന്തിച്ചേ, അതാ ഞാൻ എന്റെ പൊന്നെ എവിടാടി? എന്റെ പൊന്നു മോനെ, എന്റെ മക്കളാന്നോ? മാമി, ഞാൻ ഭയങ്കര വീട്ടായി പോയത് കേട്ടാ.
വിചാരിച്ചില്ല.
അയ്യോ, എന്റെ മോന്റെ, ഞാൻ ഇന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ചു. ഞാൻ അപ്പുറത്തൊരു സാധനം എടുത്ത പെട്ടെന്ന് എടുത്ത് ഞാനങ്ങ് എടുത്ത് മാറ്റി. ഞാൻ എന്താണെന്നറിയാം.
എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് എന്റെ അടുത്ത് നിൽക്കുവാണേ, വല്ലാപ്പ ഈ നിൽക്കുന്നതാണ് വല്ലാപ്പ, ഇതാണ് ഉമ്മച്ചാപ്പ. അവിടുന്ന് തൊട്ടേ എപ്പോഴാ
എന്റെ പൊന്നായി ഇത്. അയ്യോ, എനിക്ക് ഞാൻ അപ്പുറത്തൊരു സാധനം എടുത്ത് ഞാൻ മനസ്സുകൊണ്ട് രാവിലെ എടുത്ത് മാറ്റി. എന്റെ പൊന്നു മോനെ, ഞാൻ ഇവിടെ ഒരു സാധനമായിരുന്നു എടുത്ത് അപ്പുറത്തോട്ട് മാറ്റിയാണ്. ഞാൻ എനിക്ക് ഓർക്കപ്പുറത്ത് വരുവാണെങ്കിൽ എന്റെ പൊന്നു മോനെ ആക്കട്ടെ.
ഫാത്തിമ പോയി.
എന്റെ മോനെ.
ആ, ഇതാണ് നാത്തൂൻ.
അതും പാത്തിക്കാന്നല്ലോ.
Thank you so. ഇതാണ് സജില, എന്റെ കൂട്ടുകാരിയും അയൽക്കാരിയും എല്ലാം കൂടാണ്.
മറ്റേ കറിയില്ല എന്റെ പൊന്നുമോനെ. അതെന്റെ മറ്റേ
അപ്പൊ സജിലയാണ് പ്ലാൻ.
അല്ല മോനെ, തിരിച്ചിടേ.
സജിലയോട് ഞാൻ വിളിച്ച് പറഞ്ഞു കേട്ടോ. പിന്നെ സജിലയാണ് എനിക്ക് വീഡിയോ എല്ലാം എടുത്ത് തന്നത്.
എന്റെ ചെരുപ്പായിരുന്നു.
എന്റെ എല്ലാ വീഡിയോസും ഇവിടെ വരുമ്പോൾ സജിലയാണ് എടുത്ത് തരുന്നത്.
എന്റെ മോനെ, പാപ്പ ഞാൻ മോനെ പാപ്പ കയറട്ടെ എന്റെ മക്കൾ എന്റെ ചെരുപ്പിട്ടല്ല പാപ്പ.
അപ്പൊ thank you so much. മക്കളെന്തേ?
എന്റെ മോന്.
രണ്ടുപേരും അപ്പുറത്തുണ്ട്. അപ്പം അടുത്ത വീഡിയോ കാണാം കേട്ടോ.